പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നിന്റെ പ്രവൃത്തികൾ സത്യനിഷ്ഠമായിരുന്നാൽ എല്ലാ ചെയ്തികളിലും നിനക്ക് ഐശ്വര്യം കൈവരും. നീതിനിഷ്ഠയോടെ ജീവിക്കുന്നവർക്ക് നിന്റെ സമ്പാദ്യത്തിൽ നിന്ന് ദാനം ചെയ്യുക. ദാനധർമ്മം ചെയ്യുന്നതിൽ മടി കാണിക്കരുത്. പാപപ്പെട്ടവനിൽ നിന്ന് മുഖം തിരിച്ചു കളയരുത്. അപ്പോൾ ദൈവം നിന്നിൽ നിന്നും മുഖം തിരിക്കുകയില്ല. എൻ്റെ ഈശോയെ, മറ്റുള്ളവരെ സഹായിക്കാൻ കഴിയുന്ന സന്ദർഭങ്ങളിൽ യാതൊരു മടിയും കൂടാതെ സന്തോഷത്തോടെ കഴിവിനൊത്ത് സഹായിക്കുവാൻ എന്നെ സഹായിക്കണമേ. കർത്താവായ ഈശോയെ, അങ്ങ് എന്നിൽ നിന്നും മുഖം മറച്ചു കളയരുതേ. അങ്ങയുടെ കൽപ്പനകളനുസരിച്ച് ജീവിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയോടൊപ്പം ഈ നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കടബാധ്യതകളും കഷ്ടപ്പാടുകളും രോഗാവസ്ഥകളും നീറുന്ന നമ്മുടെ മനസ്സിൻ്റെ വേദനകളും ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് സമർപ്പിക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസനം പ്രസാദവര മാതാവേ, ഈ നിമിഷം ഞങ്ങളിതാ കണ്ണുനീരോടെ അമ്മയുടെ സന്നിധിയിലായിരിക്കുന്നു. എല്ലാവിധ രോഗപീഠകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തെ ഏറ്റെടുത്ത് ഈശോയുടെ തിരുക്കുരിശിനോട് ചേർത്ത് വെക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അങ്ങേ പുത്രൻ ഞങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരമായി കാൽവരിയിൽ ചിന്തിയ തിരുരക്തത്താൽ ഇന്ന് ഞങ്ങളെയും കഴുകണമേ. ഞങ്ങളിൽ വന്നു പോയിട്ടുള്ള പാപക്കറകൾ അവിടുത്തെ തിരുരക്തത്താൽ തുടച്ചു നീക്കണമേ. രോഗാവസ്ഥയിലായിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആരോഗ്യമുള്ളവർക്കല്ല, രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ടാവശ്യം എന്ന തിരുവചനത്തിന്റെ ശക്തിയാൽ അവരുടെ രോഗങ്ങൾ എടുത്തു മാറ്റിക്കളയണമേ. സാമ്പത്തിക തകർച്ചയിലായിരിക്കുന്ന മക്കൾ, സ്വന്തമായൊരു ഭവനത്തിനായി ആഗ്രഹിക്കുന്ന മക്കൾ, കഷ്ടതകളുടെ ഇടയിൽ നിന്നും ജീവിതം അവസാനിപ്പിക്കണമെന്ന് പോലും ചിന്തിക്കുന്ന മക്കൾ, ഇവരെയെല്ലാം അങ്ങ് കാണണമേ. അവർക്കായി അവിടുന്ന് ഒരു വഴി തുറന്നു കൊടുക്കണമേ. അതുവഴി അങ്ങയോടുള്ള അവരുടെ വിശ്വാസത്തെ ഉറപ്പിക്കണമേ. അമ്മേ മാതാവേ, മദ്യപാനം, മറ്റു ലഹരി വസ്തുക്കൾ തുടങ്ങിയ ദുശീലങ്ങൾക്ക് അടിമപ്പെട്ട മക്കൾക്ക് ഈശോയുടെ നാമത്തിൽ ഈ നിമിഷം തന്നെ പൂർണ്ണ വിടുതൽ കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, കൃപാസനം പ്രസാദവര മാതാവേ, പലവിധ ആവശ്യങ്ങളാൽ നിന്റെ സന്നിധിയിലായിരിക്കുന്ന ഓരോ മക്കളിലും അമ്മയുടെ പ്രത്യാശയുടെ പ്രകാശം ഈ നിമിഷം പരത്തേണമേ. അവരെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഈ പ്രാർത്ഥന അമ്മ ഏറ്റെടുത്ത് കർത്താവിൻ്റെ തിരുഹൃദയത്തോട് ചേർത്ത് വെച്ച് ഞങ്ങൾക്കായി അവിടുന്ന് ശക്തമായി മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്നും പിറന്നു. പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ടു. പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി. സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിച്ചവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു.
പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.